ആ മാവും തൈകളൊക്കെ ഏതാ ശാഖ?
അത് കോട്ടൂർക്കോണം.
കൊടുക്കണം.
ആ കോട്ടൂർക്കോണം നല്ല നല്ല വണ്ണുള്ള ഓവറായിട്ട് നല്ല ബുഷ് നല്ലതാണ്.
നല്ല തൈകളല്ലേ അതൊക്കെ?
പിന്നെ അതുപോലെ വലിയ വലിയ അബിയൊക്കെ ഉണ്ട്, 1200 ഉള്ളൂ. വലിയ അബിയോ 800.
ആ മാവും തൈ എന്തെല്ലാം പറഞ്ഞു നമ്മള്? വില എത്ര പറഞ്ഞു?
അതൊക്കെ നമ്മളെ ഓഫർ വേണമെങ്കിൽ കിട്ടുക.
800 റുപ്യക്ക്.
10 എണ്ണം എടുക്കുന്നവർക്ക് കോട്ടൂർക്കോണം ഒക്കെ എടുക്കാം.
ആ,
ആ 10 എണ്ണത്തില്
അത് ഇതിനേക്കാളും വലുതല്ലേ?
അതിനും വലുത് ഉയരം വേണ്ട, ഉയരമുണ്ട് സാധനം സെയിം തന്നെ. പിന്നെ ബറാബ അതാ കായൽ വന്ന് 500 രൂപ. നല്ല വലിയ അറച്ച് കായല് ബറാബ.
ആ ബറാബ കായ വരുന്നത്
ആ അറച്ച് കായൽ അതാണ്ടില്ല, അതിന്റെ ബാക്കത്തൊക്കെ എല്ലാത്തും 500 റുപ്യ.
500 റുപ്യ കൊടുക്കാം.
ആ അതിന് വേണ്ട. അപ്പൊ ബറാബ 500 വെച്ചാൽ 30-നുണ്ട് ബറാബ വേണ്ടവർക്ക് ചെറുതുണ്ട്.
30-ന്റെ ഉണ്ട്.
ആ ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട്.
ഈ അബി എത്ര റുപ്യ കൊടുക്കുന്ന?
അപ്പൊ നമ്മളെ 350-ന്റെ. പിന്നെ തായ്ക്കിങ് ഞാവളുണ്ടില്ലേ, കായും പൂവൊക്കെ ഇതാ തായ്ക്കിങ് ഇപ്പൊ പുതിയ ആ 800-ന്റെ നമ്മൾ 800 ഓഫർ ഇട്ട്.
ആ ഫ്ലവറൊക്കെ വന്നത്
പിന്നെ ഇതിനുടെ മാംഗോസിന് ഇതാ ഒരു 2-2.5 കൊല്ലം കൊണ്ട് കായ്ക്കുന്നുണ്ട്, 3000 റുപ്യ ഉണ്ട്.
3000 റുപ്യ.
അതാ കുള്ളൻ ടൈപ്പിൽ വന്നാൽ ഇപ്പൊ കുറച്ച് ഹൈറ്റ് വരാത്ത സൈസാ.
ഏകദേശം ഒരു 5-8 തട്ട് വന്നല്ലേ?
ആ എട്ടല്ല, 10-ന് മുകളിൽ വന്നു.
10-ന്റെ മുകളിലൊന്നുണ്ട്.
ആ കാരണം 10-ന് മുകളിൽ വന്നാലേ 3 2 3 കൊണ്ട് കായ്ച്ചുള്ളൂ.
ആ ശരിയാണ്, 10-ന്റെ മുകളിലുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട്.
8 തട്ടെന്നാ പിന്നെ 4 കാത്തിക്കണം. 6 കൊല്ലത്തിൽ 2 തട്ട് മാംഗോസിന് വരുള്ളൂ. അല്ലോ നോക്കിയാൽ ചിലപ്പോ ഒരു അരത്തട്ട് കൂടി കയറിയെങ്കിൽ കയറി അങ്ങനെ. അപ്പൊ എന്താ വെച്ചാല് 8 16 തട്ട് വരണം
ശരിക്കും കായ വരാൻ.
കായ വരാൻ 16 തട്ടാണ്. അപ്പൊ അതിന് അടിയിൽ നിന്ന് ഇങ്ങനെ മൂപ്പിന് കണക്കാക്കിയിട്ട് നമ്മള് നല്ല വളമൊക്കെ നോക്കുന്ന സ്ഥലമാണെങ്കിൽ കൊല്ലത്തിൽ 3 തട്ട് എന്ന് കാണ്ട് ആയും. ഏത് ഇപ്പൊ നമ്മളിപ്പോ ഇത് ഈ 10 12 10 തട്ട് വന്നാല് ഒരു 2 കൊല്ലം കൊണ്ട് 3 തട്ട് കൊണ്ട് വന്ന് ലെവലാവും. ഇതിന് തട്ടം മനെ 2 4 6 8 10 കണക്കാണ്ടില്ലേ. ഇനി ഇത് 3 കൊല്ലം നോക്കണം. 2.5 നോക്കണവരാണെങ്കിൽ 2 കൊല്ലം കൊണ്ട് വായിച്ചു, ഇല്ലെങ്കിൽ 3 കൊല്ലം കൊണ്ട് വായിച്ചു. അപ്പൊ 16 തട്ടുണ്ടാണ്. അപ്പൊ മാംഗോസിന് കായാവുള്ളൂ. വലിയ ഒലസോപ്പതാ നമ്മളാ 100-ന്റെ 250 രൂപ നല്ലതായി, നല്ല വലുത് ഇഷ്ടം പോലെ വേണ്ടിയിട്ടുണ്ട്. ഇത് എത്ര വേണ്ടിട്ട് കേട്ടോ, നന്നായിട്ട് പെരിയുള്ള സാധനമാണ്. അടിപൊളി നല്ല വണ്ണം നല്ല തജ്ജ് 250 റുപ്യ. ഒലസോപ്പോ 50 റുപ്യ, 50 റുപ്യ കൊലസോപ്പോ.
അതിന്റെ ചെറിയ തൈകൾ നമ്മൾ 100 റുപ്യ കൊടുക്കുന്ന 50 റുപ്യനുണ്ട്. ഈ 50 ഇതില്ലേ
ആരും 50 റുപ്യ കൊടുക്കണേ, നമ്മൾ 50 റുപ്യ കൊടുക്കണേ. 50 റുപ്യ മട്ടോവ ആരും കൊടുക്കണേ, നമ്മൾ കൊടുക്കണേ.
വെറും 50 റുപ്യക്ക്
ആ ഇപ്പൊ നമ്മളിപ്പോ എന്താ വെച്ചാൽ നമ്മളെ വീഡിയോസ് കണ്ടാ ചിലര് പറയുന്നുണ്ട് 500-ന്റെ. അതെന്താ വെച്ചാല് എല്ലാവരും കൊടുക്കട്ടെ, ഒരാൾ കൊടുക്കുമ്പോ കുറക്കുമല്ലോ, അങ്ങനെ തന്നെ കുറക്കല് അങ്ങനെ.
മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ.
ആ മറ്റുള്ളവർക്ക് ഞാൻ അതേ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ഇതിപ്പോ മറ്റോ പൂട്ടണം വെച്ചില്ല നമ്മൾ കൊടുക്കുന്നുണ്ട്, വലിയ മറ്റോ നിർത്തണം വെച്ചാൽ അങ്ങനെ ആർക്കും അത് ഒരാൾ നിർത്താന്ന് പറഞ്ഞാൽ ഞാൻ തീരുമാനിച്ചു കൊടുത്താൽ കജ്ജൂല. ആ മുകളിലൊരാളുണ്ട്, ആൾ തീരുമാനിക്കണം ഓന്റെ പൂട്ടണ പൂട്ടണ്ടെന്നുള്ളത്. അത് ആ ഉദ്ദേശത്തിലല്ല നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളെന്ന് വെച്ചാൽ എല്ലാവരും വെക്കണം. നമ്മൾ ആദ്യമേ തുടങ്ങിയത് അങ്ങനെ എല്ലാവരും വെക്കണം. കാരണം അങ്ങനെ വിലയും പറഞ്ഞുകാണ്ട് തുടങ്ങിയപ്പോഴാണ് നഴ്സറിക്കാരും, അതായത് മലപ്പുറം മെയിൻ നഴ്സറിക്കാരൊക്കെ പാകം വന്നത്. അല്ല അങ്ങനെയായിരുന്നു, അല്ല കുറ്റം പറയില്ല. അത് ഇതാണ് നമ്മൾ 150 കേട്ടോ, അടിപൊളി തയ്യന്നെ കേട്ടോ.